ഹായ്, നാജിനോഷാണ്. നമ്മൾ INB ട്രിപ്പിൽ നമ്മൾ അങ്ങനെ പഞ്ചാബും കഴിഞ്ഞ് കാശ്മീർ എത്തി. ഇപ്പൊ കാശ്മീരിൽ ശ്രീനഗറിന്റെ അടുത്തുള്ള പഹാരോ എന്ന് പറയുന്ന ഒരു വില്ലേജിലാണ്. ഈ വില്ലേജിലെ ഒരു വീട്ടിൽ നമ്മളിന്ന് പോകാൻ പോകുന്നത്. നമ്മൾ ആർമിയിൽ തന്നെ വർക്ക് ചെയ്യുന്ന അഭിജിത്തിന്റെ ഒരു ഫ്രണ്ട് വഴിയാണ് എനിക്ക് ഈ വീട് കിട്ടിയിട്ടുള്ളത്. അങ്ങനെ ഈ വീട്ടിലേക്ക് നമ്മൾ പോകാൻ പോകുന്നത്. ഇതൊരു വേറെ തന്നെ ഉള്ളൊരു വില്ലേജ് ആട്ടോ. കുറച്ചും കൂടി ഉള്ളോട്ടാണ്. ശ്രീനഗറിന് ഏകദേശം 15 കിലോമീറ്റർ ദൂരാണ് ഈ ഒരു വില്ലേജ്. അപ്പോ നമുക്കിന്ന് ഈ വില്ലേജിലെ കാഴ്ചകളും ഇവിടുത്തെ ആളുകളെല്ലാം ഒന്ന് കാണാം.
ഫോഗ് വന്നിട്ട് ഒന്നും കാണുന്നില്ല കേട്ടോ ഇവിടെ. ഓ, നമുക്ക് വണ്ടി ഒന്ന് ചൂടാക്കാം. നമുക്കാണെങ്കിൽ ഭയങ്കരമായിട്ട് ചൂട് വരുന്നുണ്ട്.
ये मौसी, ये भी मौसी।
मेसी मौसी, ये तायरा है और ये मौसी।
हाँ।
मौसी का नाम क्या है?
मौसी, उसका नाम है जेबा बानू।
जेरा बानो।
जेबा।
जेबा बानो। और आप?
हाँ। गुलशन बानू। गुलशन।
ഗുൽഷൻ।
गुलशन बहार।
ഞാനിവിടെ വന്ന സമയത്ത് ഞാൻ വിചാരിച്ചു ഇവര് ഫസ്റ്റ് എന്താ പ്രഗ്നന്റ് ആണ്. നോക്കുമ്പോ അതല്ല, ഇവര് ചൂട് കൊള്ളുന്ന ഇതിന്റെ ഉള്ളില്. ഇതുണ്ടോ? അത് ഭയങ്കര ഒരു വിറ്റാണ്. പിന്നെ ഇവിടെ കുറെ കുട്ടികളുണ്ട്, ഇവരെല്ലാം നമുക്ക് പരിചയപ്പെടാം. ഞാൻ കണ്ടപ്പോൾ ശരിക്കും ഞാൻ അത്ഭുതപ്പെട്ടു ഇത് കണ്ടപ്പോൾ. അങ്ങനെ നമ്മൾ ഉറങ്ങാൻ പോന്നാട്ടാ. ഇവിടെ കുറേ ആളുകൾ, നമ്മളൊന്നിച്ച് കുറേ ലേഡീസ് ഉറങ്ങാൻ പോന്നാ. ഈ വീട്ടിലെ എല്ലാവരും ഉറങ്ങാൻ പോന്നാ.
അങ്ങനെ രാവിലെ എണീച്ച് മൂക്കെല്ലാം ഏകദേശം നല്ല കട്ട പോലെ, അതായത് മൂക്ക് തൊട്ടിട്ട് തിരിയുന്നില്ല മൂക്കുണ്ടെന്ന്. ഓ, തണുപ്പിൻ്റെ ഒരു കഠിന കഠോരം. രണ്ടാട്ടോ ഇവിടെ. പിന്നെ നമ്മൾ പിന്നെ പത്നി ടോപ്പിൽ പോയാൽ 5 ഇവിടെ അത് 2ആയി. രാത്രി 1 മണിക്ക് 1 മൈനസ്. ഊഫ്, ഭയങ്കര തണുപ്പാട്ടോ ഇപ്പോൾ ശ്രീനഗറിൽ. അപ്പോൾ ഇതാ നമ്മളെ പിന്നെ ഇവിടെയുള്ള ഉമ്മാമ എനിക്ക് ചായ ഉണ്ടാക്കി തരുന്നുണ്ട്. കേക്കും ബിസ്ക്കറ്റെല്ലാം തന്നിട്ടുണ്ട്. രാവിലെ തന്നെ ആയതുകൊണ്ട് അങ്ങനെ തിന്നാനൊന്നും കഴിയുന്നില്ല. പിന്നെ ഇവിടെ കുറേ സ്ഥലങ്ങൾ പോയി കാണാനുണ്ട്. ഇവിടുന്ന് അകത്തുനിന്ന് പുറത്തിറങ്ങാൻ തോന്നുന്നില്ല, അത്രക്ക് തണുപ്പാണ്. അവിടെ എങ്ങനെയെങ്കിലും ഇതിൻ്റെ ഉള്ളിൽ തന്നെ ഇരിക്കേണ്ട പരിപാടിയാണ്. പിന്നെ ഇതൊക്കെ അങ്ങനെ ഉണ്ടല്ലോ, ഇതിൽ ചൂട് വെച്ചിട്ട് പുതപ്പിൻ്റെ ഉള്ളിൽ വെച്ചിരിക്കല മെയിൻ പണി ഇപ്പം എൻ്റെ.
അപ്പോൾ ഇതാ നമ്മൾ ഫുഡെല്ലാം കഴിച്ച് കഴിഞ്ഞ് നമ്മളെ മോജ ഇങ്ങനെ വലിച്ചു ഊതുന്ന ഇവർ അതിലത്ത് കുറച്ച് നമ്മളെ പുകയിലുണ്ടല്ലോ, അത് കുറച്ച് അതിൻ്റെ ഉള്ളിലിട്ടിട്ട് ഇതാ കുറച്ച് കനലും പുകയിലും ഇട്ടിട്ട് ഇങ്ങനെ വലിച്ചു ഊതുന്നു. ഭയങ്കര തണുപ്പാണ് പുറത്ത്, ഇപ്പോൾ -2ആയി. അപ്പോൾ മൂപ്പർക്ക് ചൂട് കിട്ടാൻ ഈ ഒരു വഴിയേ ഉള്ളൂ. പിന്നെ ഈ കങ്കിരിയാണ്, ഇതാണ് മെയിൻ സാധനം എടുത്തത്. ഇതിൽ ഫുള്ള് കനലാണ് ഉണ്ടാകുന്നത്. കനലിൽ ഇവരിങ്ങനെ വെണ്ണീരും കനലും ഇട്ടിട്ട് ഇങ്ങനെ ഇവിടെ ഇതിൻ്റെ കൂടെ ഒരു സ്പൂണുണ്ട്. ഈ സ്പൂൺ കൊണ്ട് ഇതാ ഇങ്ങനെ ചിക്കും. ഇങ്ങനെ ചിക്കുമ്പോൾ എന്താക്കുക, കനൽ മുകളിലേക്ക് എന്നിട്ട് കനലിങ്ങനെ വെണ്ണീരിൻ്റെ ഉള്ളിൽ ഇങ്ങനെ അമർത്തി വെക്കും. അമർത്തി വെച്ചിട്ട് ഇവർ കറോ ഡ്രസ്സിന്റെ ഉള്ളിൽ എടുത്ത് വെക്കും കണ്ടാ ഇങ്ങനെ. അപ്പോൾ മൂപ്പർക്ക് ഇപ്പോൾ ഇവിടുന്ന് ചൂട് കിട്ടുന്നുണ്ട്, അവിടുന്ന് ഉള്ളിലേക്കും ചൂട് പോകുന്നുണ്ട്. ഇതാണ് ഇവർ തണുപ്പ് സമയത്ത് ആകെ അവർ ഒരു സമാധാനം ഈ ഒരു സാധനം തന്നെയാണ്. ഓ, നല്ല തണുപ്പാണ്. ഇതാണ് നമ്മൾ താമസിക്കുന്ന വീട് കേട്ടോ. ആ, ഏക് മിനിറ്റ്. ഇതാണ് നമ്മൾ താമസിക്കുന്ന വീട്, തായിറാന്റെ വീട്. ഇവിടെ കുറേ കൃഷിയുണ്ട്. പിന്നെ ശൽഗം, ശൽഗം എന്ന് പറഞ്ഞാൽ നമ്മളെ ബീട്രൂട്ട് ഉണ്ട്, ക്യാരറ്റ് ഉണ്ട്, പുതിന ഉണ്ട്. തണുപ്പിൽ ഇവർക്ക് ഉപയോഗിക്കാൻ പറ്റിയ കുറേ പച്ചക്കറിന്റെ ചെറിയ കൃഷിയുണ്ട് ഇതിന്റെ മുമ്പിൽ. ഇവരെ സ്ഥലത്ത് ഇവർ മാക്സിമം കുറേ കൃഷികളുണ്ട്. ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് കുത്തുബ ഉണ്ട് പള്ളിയിൽ, അതാ ഇങ്ങനെ കേൾക്കുന്നത്. ഇവിടുത്തെ വീടുകൾ കണ്ടാണ് എനിക്ക് ശരിക്കും വിറച്ചിട്ട് വർത്താനം പറയാൻ കഴിയുന്നില്ല. ഇപ്പോൾ ഉച്ച 2 മണിയായി, പക്ഷേ ഇവിടുത്തെ തണുപ്പ് ഇപ്പോൾ 5 ആണ്. നമ്മൾ വണ്ടി ഇവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവരെ വീടിന്റെ മുമ്പ് തന്നെ ഇവർക്ക് പീടിയുണ്ട് കേട്ടോ. നമുക്കിവരെ പീടിക കാണാം. ഇത് വേറെന്തോ പുതിയൊരു ഷോപ്പ് നടത്തുന്ന, അതിന്റെ എന്തോ പണി നടന്നു നടക്കുന്ന. അപ്പോൾ ഇവിടുത്തെ അധികം പീടിയിലും പെണ്ണുങ്ങന്മാരാണ് വന്ന് നിൽക്കുക കേട്ടോ. ആണുങ്ങന്മാർ വേറെ ജോലിക്ക് പോകുമ്പോൾ ഇവർ വന്ന് നിൽക്കാൻ. മുമ്പിൽ പള്ളിയുണ്ട്. എല്ലാ വീടും ഇഷ്ടിക കൊണ്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഓരോ വീടിന്റെയും മേൽക്കൂര കണ്ടോ, ഷീറ്റ്, അതുപോലെ തന്നെ ഇഷ്ടിക, അങ്ങനത്തെ എല്ലാം സാധനം കൊണ്ടാണ് വീടുണ്ടാക്കിയത്. ഇതാണ് ഇവരെ ഷോപ്പ്. ഏ എടാ, നമ്മളെ തേനുണ്ടാ? താഹിറ, इसको क्या बोलेगा? ये स्वीट है ना? നമ്മുടെ നാട്ടിലെ തേനുണ്ട്. ഇതാ ലഡു പോലത്തെ. ആ, ഇവളാണ് എന്റെ കൂടെ വന്നെല്ലാം പറഞ്ഞിരുന്നത്, സിയ. ലഡു പോലത്തെ. ഇവിടെ എന്തെല്ലാം അത്യാവശ്യം കുറെ. ये क्या है? കൊപ്ര.
ना।
നമ്മുടെ നാട്ടിൽ കുറച്ച് സാധനം ഉണ്ട്. ഇതാ കടല മുട്ടായി, പുല്ല് മുട്ടായി.
ये पट्टी है 1 रुपए की।
एक रुपए की वो क्या है?
ये
ഹാ.
पता नहीं है।
ഇതാ ചൂല്. ഞാൻ വിചാരിച്ചു നമുക്ക് മാത്രം ഓലക്കണ്ണിയുള്ളൂ, പക്ഷെ ഇവർക്ക് ഓല. ये कैसे होती है दायरा? आपके पास ये है क्या?
इधर नहीं, ये हम लाते हैं ना दुकान से।
ये कहाँ से आती है? केरला से?
हम पता नहीं कहाँ से
ये केरला में ना ये वाला? നമ്മുടെ നാട്ടിലെ ഓല കണ്ട, നമ്മളെ ഓലക്കണ്ണിയില്ലേ, നമ്മളെ മറ്റേ എന്താ കണ്ണിന്റെ ചൂല്, ഓലക്കണ്ണിന്റെ ചൂല് ഇതാ ഇവിടെ ഉണ്ട്. ഇവരതിന്റെ അടിയിൽ വേറൊരു സാധനം കൊത്തിക്കയറ്റി. ഇത് ഏടുന്നോ കൊണ്ടുവരുന്നത്. ഞാൻ ഞെട്ടിപ്പോയി. ഇവിടെ ഏടി ഒരു പിന്നെ തെങ്ങ് കാണുന്നില്ല, പിന്നെ ഇങ്ങനെ ചൂല്. ഇതാ കുറേ സാധനങ്ങൾ. ഇത് ഇവരെ ചെറിയ ഷോപ്പ് കേട്ടോ. കുറച്ച് സാധനമേ ഉള്ളൂ. നമ്മുടെ നാട്ടിലെ പോലെ കുറേ അരിയും ഇതൊന്നും അങ്ങനെ വാരി നിറച്ചിക്കില്ല. കുഞ്ഞു കുഞ്ഞു സാധനങ്ങൾ. പക്ഷെ ഇതിനെ കൊണ്ടൊന്നും ഇവർക്ക് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല. വേറെയും കുറേ ജോലികൾ ഇവർക്ക് ചെയ്യണം. മുझे ना अभी നമ്മളിന്ന് തിന്നപ്പോ ये पीनट है ना, पीनट नहीं चाहिए मुझे।
ये क्या है? ये है।
हाँ, वो मुझे पता है, वो मेरे पास है। और क्या है?
ये बताओ।
ये नहीं चाहिए, ये कोपरा मेरे पास है।
ये।
ये क्या है? ये देना, रसगुल्ला देना। നമുക്കൊരു രസഗുല്ല തിന്നോക്കാം. അയ്യാ, ये है ना तुमने बोले ലഡ്ഡു. നമ്മുടെ നാട്ടിൽ തേനുണ്ട് തന്നെ, പക്ഷെ നമ്മൾ തേനോട് നല്ല സോഫ്റ്റ് ഇല്ലേ? ഇത് കുറച്ച് ഹാർഡാ. ये ഹാർഡ് है.
हाँ, ये सस्ता है ना रुपए का है ये।
ये भी खाऊंगी।
നോക്കണേ. और ये क्या है?
लड्डू।
ये लड्डू।
एक लड्डू टेस्ट करेंगे कैसा है।
अभी उसी है इसको घुमाना नहीं क्या।
കാശ്മീരി ഫിർ നമ്മളെ വെൽവെറ്റ് ഇല്ലേ, വെൽവെറ്റിന്റെ ഒരു ചൂടിദാർ. चाय तुम्हें थोड़ा आधा दे दूँ?
वैसी नहीं सभी ज़्यादा मीठा ज़्यादा है।
तुम बनाती हो नहीं तो?
नहीं, ये दुकान से आता है।
അപ്പോൾ ഇത് നമ്മൾ ചോറ് തിന്നാൻ പോകുന്ന ഉച്ചക്ക്. അത് ഭയങ്കര തണുപ്പുള്ള സമയം കൂടിയല്ലേ ഇപ്പോൾ. അപ്പോൾ ഇത് ചോറ് ഓൾറെഡി ഉണ്ടാക്കി വെച്ചിട്ട് വീണ്ടും അവരെ ചൂടാക്കി, അതിങ്ങനെ പുക പോകുന്നത്. പിന്നെ ഇവരെ പ്ലേറ്റിലെ ഭയങ്കര വ്യത്യാസമാണ്. ഇവർ ഈ വെള്ളിപ്പാത്രത്തിലാണ് ഫുഡ് കഴിക്കുക. ഈ പണ്ട് രാജാക്കന്മാർ സ്വർണ്ണ പാത്രത്തിൽ കഴിക്കും പോലെ കാശ്മീരികളെ പ്രത്യേകത പറഞ്ഞാൽ ഇവർക്ക് ഈ ഒരു വെള്ളിപ്പാത്രം ഇല്ലാണ്ട് ഒന്നും ശരിയാവില്ല. ഇത് ഗസ്റ്റ് വന്നാൽ മാത്രമല്ല, ഇവർ സ്വന്തം ഫുഡ് കഴിക്കാനും ഇവർ തന്നെ യൂസ് ചെയ്യാം. പിന്നെ വേറെ ഇതാ എല്ലാം വെള്ളിന്റെ പാത്രമാണ്. കയ്യിലുകളെല്ലാം നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ. ഇത് നമ്മളെ സിയന്റെ പാത്രമാണ്. ഈ ബച്ചോക്കിലെ ചോട്ടേനാ സിയ സിയ. ഇതാ സിയ ഇൽത്ത തിന്നല്. ഓക്കുള്ള പ്ലേറ്റ് ഇത് ചെറുത്. ഓളെപ്പോൾ അതിലത്തെ ഫുഡ് കഴിക്കല് വേണ്ട. ഇത് ഇങ്ങനെ ഫുഡ് ഉണ്ടാക്കിയിട്ട് ഇതിനെ കൊണ്ട് ഇങ്ങനെ മൂടുമ്പോൾ അത് തണിയാണ്ട് ചൂടിൽ നിൽക്കും. ഇതാണ്ട അതിങ്ങനെ ഇട്ട് വെക്കുന്ന പാത്രം. പിന്നെ കൈ കഴുകുന്നല്ലോ ഇവർ പൈപ്പ് കൊണ്ടൊന്നുമല്ല, ടേബിളിലെല്ലാം ഇവർ ഇരിക്കാൻ നിലത്ത് ഇങ്ങനെ ഇരുന്നിട്ട് ആ ഫുഡ് കഴിക്കുക. എല്ലാവരും ഒന്നിച്ചാ ഭക്ഷണം കഴിക്കുക, ഏകദേശം അറബികളെല്ലാം പോലെ. അവർ ടേബിൾ അവർ ഇരുന്നിട്ട് വലിയൊരു തളികയിലാണല്ലോ കഴിക്കുക. പിന്നെ ഇവരുടെ കറികൾ ഇതുവരെ രസ്തയാണ്, കാശ്മീരി രസ്ത, മട്ടന്റെ രസ്ത. അതുണ്ട് ഒരു വെള്ളം പോലത്തെ കറിയായിരിക്കും, പക്ഷെ അതിലത്തെ പീസ് ഇങ്ങനെ കീമന നല്ലോണം ഉണ്ട പോലെ ആക്കിയിട്ടുള്ള കറിയായിരിക്കും. പിന്നെ ഉള്ളത് പച്ചക്കറിന്റെ കറി. പച്ചക്കറിന്റെ കറി ഇതാ, എല്ലാം നല്ല ആവി പോകുന്നുണ്ട്, കാരണം അത്രക്ക് തണുപ്പാ പുറത്ത്. ഇതാ ഇത് മട്ടൻ, ഇത് മട്ടൻ കബാബും പിന്നെ റസ്തയും. ഇത് കറി വിളമ്പുന്ന പാത്രം എല്ലാം സ്റ്റീലാണ്. ഇവിടുത്തെ ഭയങ്കര പ്രത്യേകതയാണ് എല്ലാം.
वो चम्मच।
ഇത് കറിന്റെ സ്പൂൺ ഇതാ.
ये इधर दे दो।
ये वाला?
हाँ, नहीं वो।
इसमें क्या डालोगे?
इसमें डालेंगे उसके लिए, इसमें खाना डालते हैं।
ये ना रस्ता, ये मेरा फेवरेट है रस्ता।
रिश्ता और कबाब। कश्मीरी रिश्ता और
रस्ता और कबाब। हाँ, वो मटन है ना?
हाँ।
हाँ, मेरा फेवरेट है ओ। और ये वाला?
शलगम।
शलगम आप नहीं है, सिर्फ करी है।
हाँ।
शर्मा मत।
नहीं शर्मा रही।
ओके।
അങ്ങനെ എല്ലാവരും ഇരുന്ന് ഫുഡ് കഴിക്കുന്നു കേട്ടോ. ഇവരെ ഭക്ഷണം വല്ലാത്തതാ. ഇവരിപ്പോൾ ചോറും കറിയും പച്ചക്കറിയും മട്ടൻ ഇവരെല്ലാം കൂട്ടും. പക്ഷേ ഇവരെ പാത്രമാണ് ശരിക്കും നെട്ടിച്ച്. ഇതുണ്ടോ, വെള്ളിന്റെ പാത്രത്തിലാണ് ഇവർ ഫുഡ് കഴിക്കുക. നല്ല തണുപ്പായതുകൊണ്ട് ഞാൻ ചോറ് നല്ലോണം ചൂടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ കറി, ഇതാണ് രസ്ത. ഉഫ്, എന്റെ ഫേവറേറ്റ് ആണ് ഇത്, മട്ടൺ റസ്ത. പിന്നെ ഇതാ വെള്ളം, ചൂടുവെള്ളം, എല്ലാ സാധനങ്ങളും വെള്ളിയിലായിരിക്കും. ഇത് നോക്കിട്ടെ, ഇതണ്ട പാനി വെള്ളിന്റെ ഗ്ലാസ്സിൽ, എല്ലാം വെള്ളിയാണ് എടുത്തത്. വെള്ളി ഇല്ലാണ്ട് ഇവർക്കൊരു പരിപാടിയില്ല. കറിയെല്ലാം അവിടുന്ന് വിളമ്പുന്നതാണല്ലോ കേട്ടോ. പിന്നെ ഇതാ ഗ്ലാസ്, ഇവരെ ഗ്ലാസ് എല്ലാം എന്ത് സാധനം ഉണ്ടെങ്കിലും അതെല്ലാം ഇവിടെ വെള്ളിയാട്ടാ. ഞാൻ ശരിക്കും നെട്ടിപ്പോയി ഇവിടെ വന്നിട്ട്. നല്ല മൊഞ്ചുണ്ട് കാണാൻ ഈ പാത്രം, നല്ല വെയിറ്റും ഉണ്ട് ഓരോ പാത്രം. ഓരോ സെറ്റിന് 6000 7000 ഉറുപ്പ്യ വരുന്നത്. അത്രക്കും പൈസ കൂടിയ സാധനമാണ് ഇവരെ പാത്രങ്ങൾ. ഇവർ തിന്നു കഴിഞ്ഞാലില്ലേ ഇങ്ങനെയാണ് കൈ കഴുകുക ചൂടുവെള്ളത്തിൽ. ഇതുണ്ടോ? नाम क्या है आप लोगों का?
मेरा नाम है तैबा, इसका नाम है मुनज़्ज़ा।
पीछे क्यों बढ़ी हो तुम? ഓക്കെ, അപ്പോൾ ഇതാ നമ്മളിത്തെ കാശ്മീരത്തെ ഈ വീട്ടിൽ നമ്മൾ പോവാണ്. ഇന്നലെ വൈകുന്നേരം ഞാൻ ഇവിടെ വന്ന രാത്രിയിൽ. അപ്പോൾ എനിക്കൊരു ബെടുക്ക് സ്വഭാവമുണ്ട്, ഞാൻ എല്ലാ സ്ഥലത്തും ഇങ്ങനെ വേഗം വേഗം കുറച്ച് സമയം നിൽക്കുള്ളൂ. കൂടി വന്നാൽ ഒരു ദിവസം അല്ലെങ്കിൽ 2 ദിവസം, മൂന്നാമത്തെ ദിവസം അല്ലെങ്കിൽ രണ്ടാമത്തെ ദിവസം ഞാൻ അവിടുന്ന് പോകും. അപ്പോൾ ഇവിടെ ഇങ്ങോട്ടേക്ക് വന്ന സമയത്ത് കുറേ സമയം നിൽക്കണം എന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. പിന്നെ എനിക്ക് ബോറടിക്കാൻ തുടങ്ങി, അതെന്റെ വലിയൊരു പ്രശ്നം. അപ്പോൾ ഇനി നേരെ ശ്രീനഗറിൽ പോകണം. അപ്പോൾ നമുക്ക് മുഷ്താഖ് ഭായിനോട് യാത്ര പറയണം. മൂപ്പര് ഭയങ്കര ദേഷ്യത്തിലാണ്, നാളെ പോകുന്നേരം പറയുന്നത്. നമുക്കാണെങ്കിൽ ഇപ്പോൾ പോയേ പറ്റൂ. ഒന്ന് യാത്ര പറഞ്ഞിട്ട് പോവാം. മുഷ്താഖ് ഭായ്, बाय बाय बोलने के लिए आई हूँ। देखेंगे, फैमिली आना है, उसको लेके आ जाएगा शायद। Okay bye, thank you, bye bye. അപ്പോൾ ഇവിടെ കുറേ കുട്ടികളുണ്ട്. അപ്പോൾ ഇത് നമുക്ക് മോജനോട് യാത്ര പറയാം. മോജ എന്നാണ് കാശ്മീരിൽ ഉമ്മാനെ വിളിക്കാൻ. മോജ, मैं जाऊँ? जाऊँ मैं? टाटा बाय बाय बोल के जाऊँ? മോജയ്ക്ക് അച്ഛനെടുത്ത മൂപ്പർക്ക് ഇഷ്ടപ്പെടില്ല. മൂപ്പർ അവിടുന്ന് പോവല്ല, നാളെ പോവാ അങ്ങനെയല്ല പറയുന്നത്. പക്ഷേ എങ്കിൽ എനക്കെന്തായാലും പോണമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. മോജ, ये सब करके करके यहाँ बैठो. എന്താ ഇതിന് പറയാ? क्या बोलेंगे यहाँ बैठने के लिए?
हाँ, बैठो, अल्लाह के हवाले, हम निकलेंगे।
मैं जाएंगे वो സഫ്രോൺ.
ये बोल रही है कल जाओ।
കൽ. മൂപ്പര് വിടുന്നില്ല, അതുപോലെ ഇവരെ മാപ്പിളയും വിടുന്നില്ല. നാളെ പോകുന്ന പറയുന്നത്. വൈകുന്നേരം ഇപ്പൊ 6 മണിയായി. എനിക്കൊന്ന് സഫ്രോണിൽ നിന്ന് ചെന്ന് നോക്കണമെന്നുണ്ട്. എന്നാലും ഇവിടുന്ന് ഇറങ്ങണം. എനക്കെന്തോ കുറേ സമയം നിൽക്കുമ്പോൾ എനക്കെന്തോ ഭയങ്കര ബോറാ. ഇന്നലെ വന്നിട്ട് ഇന്ന് വൈകുന്നേരം ആകുമ്പോൾ ഇനിയും പോകണം എന്ന് തന്നെ വിചാരിക്കുന്നത്. ആരും ഇവിടുന്ന് വിടുന്നില്ല, ഇവിടെ നിൽക്കാനാ പറയുന്നത്. നാളെ പോവാം, മറ്റന്നാൾ പോവാന്ന്. നമുക്ക് ഇനിയും കുറേ സ്ഥലങ്ങളിൽ പോകാനുണ്ടല്ലോ. അപ്പോൾ ഇത് തായിറ. തായിറ ഞാൻ വന്ന മുതൽ എനിക്ക് കുറേ ഫുഡ്, രസ്ത, പിന്നെ ചാവല്, അതുപോലെ തന്നെ കുറേ ചായ. ഇവരെ ചായ ഭയങ്കര രസമാണ്. അതുകൊണ്ട് ഞാൻ നാലഞ്ച് ചായ കുടിച്ചു രാവിലെ. ഇപ്പം വന്നിട്ട് പിന്നെയും ചായ കുടിച്ച് കുറേ ചായ എനിക്ക് ഉണ്ടാക്കി തന്ന്, കുറേ ഫുഡ് ഉണ്ടാക്കി തന്ന്. അപ്പൊ ഇത് ഫുർഖാൻ ഇവിടുത്തെ കുട്ടിയാണ്. ഫുർഖാൻ ഭയങ്കര സ്റ്റൈലാണ്. കാങ്കിരി. അപ്പൊ കാങ്കിരിയിൽ മൂപ്പരിങ്ങനെ ചൂട് കൊള്ളുന്ന അവിടെ നാളെ പോകാനാ പറഞ്ഞു. മൂന്നാല് ദിവസം നിൽക്കുന്ന പറയുന്നത്. പക്ഷെ നമുക്ക് വേഗം പോണം. അപ്പൊ കാശ്മീരിലെ കുറേ വിശേഷങ്ങളുണ്ട്, ഇനിയും കുറേ കാണാനുണ്ട്. ഇനി അങ്ങനെ ലോക്കൽ വീടിൽ ഞാൻ പോകുമെന്നറിയില്ല. ഞാൻ ആദ്യമായിട്ട് വന്ന ഫസ്റ്റ് വീടാ ഇത്. അപ്പോൾ ഇവിടെ കുറേ എന്താ പറയുക, ആകെയാലും ഞാൻ ഒരു ദിവസം നിന്നിട്ടുള്ളൂ. ഒരു ദിവസം നിൽക്കുമ്പോൾ തന്നെ കുറേ കൊല്ലത്തേക്കുള്ള ഓർമ്മകൾ കിട്ടി. അതാണ് ഈ കാശ്മീരികൾ. അവരുടെ മനസ്സ് ഭയങ്കര ശുദ്ധമാണ്. ഭയങ്കര ലക്ഷദ്വീപിലെ ആൾക്കാരെ കൊണ്ട് പറഞ്ഞ പോലെ കാശ്മീരികൾ ഭയങ്കരമായിട്ട് സ്നേഹിക്കും. നമ്മൾ വന്നാൽ നമ്മൾ ഗസ്റ്റിനെ പോലെ, വീട്ടിലെ ഒരാളെ പോലെയാണ് ഇവർ സ്നേഹിക്കാൻ. അപ്പോൾ ഞാൻ എന്തായാലും ഇവിടുന്ന് വിടുന്ന മോജാന. ठीक है? ഓക്കെ. അപ്പോൾ കാശ്മീരിന്റെ ഈ ഒരു എപ്പിസോഡ്, ഈ ഒരു വീഡിയോ നമുക്ക് ഇവിടെ വെച്ച് നിർത്താം. കൂടുതലും നല്ല വീഡിയോസുമായി നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. അത് thank you. Moja by ബോലാ. Moja bye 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 bye. Tahira bye bye करना. ബൈ. ആ.